നമസ്കാരം. ഇന്ന് അധികാലത്തെ എണീറ്റപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ കൂടി ഒരു രൂക്ഷഗന്ധം. അപ്പോൾ മനസ്സിലായി പതിവ് പോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം പൂട്ടിയിട്ടുണ്ടെന്ന്. നോക്കിയപ്പോൾ ഓക്കെ, പൂട്ടിയിരിക്കുന്നു. പഴയ മാതിരി വേനൽക്കാലത്ത് അല്ലെങ്കിൽ മഞ്ഞുകാലത്തുള്ള മാതിരി ആക്കെങ്ങനെ ആയിട്ടില്ല, എല്ലാം പൂട്ടിയിട്ടുണ്ട്, അത്രയധികം ഇല്ല എന്ന് മാത്രം. ഇതിനിങ്ങനെ പേര് വരാനുള്ള കാരണം ഇതിൻ്റെ മൊട്ടിൻ്റെ ആകൃതി ഏകദേശം പ്രാവിൻ്റെ മാതിരിയുണ്ട്. അതുകൊണ്ട് പലരും ഡോ ഡെൻഡ്രോബിയം എന്ന് വിളിക്കാറുണ്ട്. പിന്നെ ചിലർ വൈറ്റ് ഡെൻഡ്രോബിയം എന്ന് പറയും, അതിൻ്റെ നിറം അങ്ങനെ ആയതുകൊണ്ട്. പക്ഷെ കൊലയായിട്ട് ഇങ്ങനെ പൂട്ടിക്കണ കാണാനായിട്ട് നല്ല രസമാണ്. ഒരു പ്രത്യേക ദിവസങ്ങളിലാണ് അത് പൂവിടുക. അത് ആ ഏരിയയിൽ, അത്തരത്തിലുള്ള കാലാവസ്ഥ ലഭിക്കുന്ന ഏരിയയിൽ മുഴുവൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ പലരുടെ വീട്ടിലും ഇതുണ്ടെങ്കിൽ അത് അവിടെ പൂട്ടിട്ടുണ്ടായിരിക്കുന്ന അർത്ഥം. പിന്നെ മറ്റ് ഓർക്കിഡുകളെ പോലെ വലിയ പരിചരണമൊന്നും വേണ്ട, വേനൽക്കാലത്തായാലും വലിയ പരിചരണമൊന്നും വേണ്ട. വെള്ളം കിട്ടിയില്ലെങ്കിൽ പോലും അതിങ്ങനെ നിന്നോളും. അടയ്ക്കാരത്തുമ്പലോ തെങ്ങുമ്മലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കെട്ടി കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഓക്കെ, അന്ന് ഈ സന്തോഷം അറിയിക്കാമെന്ന് വെച്ചു. നന്ദി, നമസ്കാരം.